Hi all, welcome to JayLearn. P S C, S S C പോലുള്ള ഗവൺമെന്റ് എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജയ്ലേണിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് എസ് എസ് സി എക്സാം, അതായത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ എക്സാമിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ പി എസ് സി എക്സാംസ് എഴുതുന്ന അല്ലെങ്കിൽ ആ രീതിയിലുള്ള എക്സാംസ് ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഇപ്പോഴും എസ് എസ് സി എന്ന് പറയുന്ന ഒരു ടഫ് എക്സാം ആയിട്ടാണ് തോന്നുന്നതെങ്കിൽ പോലും നമ്മൾ പഠിച്ചു തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ എസ് എസ് സി എക്സാമിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞു കഴിയുമ്പോൾ പി എസ് സി എക്സാം പോലെ തന്നെ നമുക്ക് ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു എക്സാം ആണ് എസ് എസ് സി എന്ന് മനസ്സിലാവും. അതുപോലെ തന്നെ എസ് എസ് സിയെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, എന്താണ് എസ് എസ് സി എക്സാം, ഏതൊക്കെ പോസ്റ്റുകളാണ് ഇതിൽ വരുന്നത്, എന്തൊക്കെയാണ് ബെനിഫിറ്റ്സ്, അതുപോലെ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്ക് എങ്ങനെയാണ് എസ് എസ് സി എക്സാം കുറച്ചുകൂടി എളുപ്പമായിട്ട് ക്രാക്ക് ചെയ്യാൻ സാധിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എസ് എസ് സി പരീക്ഷയായിട്ട് ബന്ധപ്പെട്ടുള്ള എന്ത് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഈ ഒരു വീഡിയോയിലൂടെ ക്ലിയർ ചെയ്യാവുന്നതാണ്. മറ്റ് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമന്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. ഓക്കെ, അപ്പം ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനു മുമ്പായിട്ട് തന്നെ നമുക്ക് ഈ ഒരു എസ് എസ് സി എക്സാമിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. ഓക്കെ, ഇപ്പൊ എസ് എസ് സി അഥവാ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ എന്ന് പറയുമ്പം നമ്മുടെ യു പി എസ് സി നമുക്കറിയാം ഓൾ ഇന്ത്യ ലെവലിലുള്ള എക്സാംസ് രണ്ട് ബോർഡിലാണ് വരുന്നത്. ഒന്ന് എസ് എസ് സിയും മറ്റൊന്ന് യു പി എസ് സി ആണ്. ഇപ്പൊ യു പി എസ് സി എക്സാമിൽ ഗ്രൂപ്പ് എ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ഗ്രൂപ്പ് എയിൽ വരുന്ന ജോബ് വേക്കൻസീസും അതുപോലെ I A S, I P S, I F S പോലുള്ള കേഡേഴ്സിലേക്കൊക്കെ ഉള്ള വേക്കൻസീസ് ഒക്കെയാണ് യു പി എസ് സി എക്സാംസിലൂടെ ക്ലിയർ ആവുന്നതെങ്കിൽ, ഗ്രൂപ്പ് ബി സി കാറ്റഗറിയിൽ വരുന്ന post in ministries, departments and subordinate offices ഇതൊക്കെയാണ് എസ് എസ് സി എക്സാമിൽ കവർ ചെയ്യുന്നത്. അതായത് സെൻട്രൽ ഗവൺമെന്റ് ജോബുകളാണ് ഇവിടെ വരുന്നത്. അപ്പം എസ് എസ് സി നമ്മുടെ പി എസ് സി എക്സാംസിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ ഓപ്പർച്യൂണിറ്റീസ് ആണ് എസ് എസ് സി എക്സാംസിലൂടെ നമുക്ക് കിട്ടുന്നത്. ഓക്കെ, സെൻട്രൽ ഗവൺമെന്റിൽ വരുന്ന ഒരുപാട് വേക്കൻസീസ്. അത് മാത്രമല്ല ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ എസ് എസ് സി എക്സാംസ് എല്ലാ വർഷവും നടക്കും. ഓക്കെ, ഓരോ ലെവലിൽ നമ്മുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ടെൻത്ത്, ട്വൽത്ത്, അതുപോലെ ഡിഗ്രി ലെവലിൽ എല്ലാ വർഷവും എസ് എസ് സി എക്സാംസ് ഉണ്ടാവുന്നതാണ്. അപ്പം എക്സാംസ് നടത്തുക മാത്രമല്ല പി എസ് സിയേക്കാൾ കുറച്ചുകൂടി ഫാസ്റ്റ് ആയിട്ട് റിസൾട്ട്സും ജോബ് വേക്കൻസീസും നമുക്ക് കിട്ടുന്നതാണ്. അപ്പൊ അങ്ങനത്തെ ഒരുപാട് ഗുണങ്ങളുണ്ട് എസ് എസ് സി എക്സാംസിന്. അപ്പൊ പലർക്കും ഈ ഒരു ടൈം കൺസ്യൂമിങ്, അതായത് പി എസ് സി എക്സാംസിന്റെ ഒരു നെഗറ്റീവായിട്ട് പറയുന്നത് ഒരുപാട് ടൈം നമുക്ക്, അതായത് റിസൾട്ട് വന്ന് വേക്കൻസീസ് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ പോലും വേക്കൻസീസ് റിപ്പോർട്ടായി ജോലി കിട്ടാനായിട്ട് എടുക്കുന്ന ഒരു ടൈം ഉണ്ട്. ആ ഒരു ടൈമാണ് പലർക്കും ഒരു ബുദ്ധിമുട്ടായിട്ട് പറഞ്ഞു കേൾക്കാറുള്ളത്. അപ്പം ആ ഒരു കാര്യം നമുക്ക് എസ് എസ് സി എക്സാമിൽ ഉണ്ടാവില്ല. പെട്ടെന്ന് തന്നെ റിസൾട്ട് വരികയും ജോലി കിട്ടുകയും ചെയ്യും. ഒരു വർഷത്തിനുള്ളിൽ അടുത്ത എക്സാം വരുന്നതിന് മുമ്പ് തന്നെ ജോലിയിൽ നമുക്ക് പ്രവേശിക്കാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ S S C exams prepare ചെയ്തവർക്ക് അറിയാം, നമ്മൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ പി എസ് സിയെക്കാളും പെട്ടെന്ന് നമുക്ക് ജോലി നേടാനും സാധിക്കും. നല്ല രീതിയിൽ നല്ല പോസ്റ്റുകളിൽ നമുക്ക് ജോലി കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പൊ നമുക്കിത് ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ പാടാണെന്നുള്ളൊരു മെന്റാലിറ്റി നോക്കാതെ നമ്മളെ കൊണ്ട് പറ്റും. ഒരു ഡിഗ്രി ലെവൽ എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഈസി ആയിട്ട് എസ് എസ് സി ക്രാക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ അതിന്റെ പഠിക്കേണ്ട രീതികളിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തണം. അല്ലെങ്കിൽ പാറ്റേൺ, നമ്മുടെ പഠന രീതിയിലുള്ള മാറ്റങ്ങളിലൂടെ നമുക്ക് എസ് എസ് സിയിൽ നല്ല റാങ്കോടുകൂടി പാസ്സാവാനും ജോലിയിലേക്ക് കയറാനും സാധിക്കും. Okay, S S C exams choose ചെയ്യാനുള്ള കാരണം എന്താണ് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് ഏറ്റവും എല്ലാവരും അട്രാക്ട് ചെയ്യുന്ന ഒരു കാര്യമാണല്ലേ സാലറി. നമുക്കത് കുറ്റമല്ല, നമ്മളെല്ലാവരും ജോലി ചെയ്യുന്നത് തന്നെ ശമ്പളം നേടാനും നമുക്ക് അതിന് നമ്മുടെ ഈ ഒരു ലൈഫ് സ്റ്റൈലിൽ തന്നെ മാറ്റങ്ങൾ വരുത്താനായിട്ട്, അതായത് അത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ജോലിയിലേക്കുള്ള ഫസ്റ്റ് പ്രയോറിറ്റി വരുന്നത്. അപ്പോൾ നമ്മുടെ സാലറി സ്കെയിൽ നോക്കുകയാണെങ്കിൽ സി ജി എൽ ലെവലിൽ പേ ഇപ്പം എയ്ത്ത് പേ കമ്മീഷൻ വന്നപ്പോൾ പല എല്ലാ പോസ്റ്റുകളിലെയും സാലറിയിൽ നല്ല ചേഞ്ച് വന്നിട്ടുണ്ട്, ഹൈക്ക് വന്നിട്ടുണ്ട്. അപ്പം C G L group B ഒരു ലെവൽ എയ്റ്റ് വരെയൊക്കെ ആണ് നമുക്ക് പേ സ്കെയിൽ വരുന്നത്. അപ്പോൾ ഒരു ലെവൽ സെവനിലൊക്കെ തന്നെ നമുക്ക് ഒരു ബേസിക് പേ നോക്കി അറിയാം നാൽപ്പത്തിനാലായിരം മുതൽ ഒരു ലക്ഷം വരെയൊക്കെയാണ്. അപ്പം ഗ്രോസ് സാലറി, അതായത് നമ്മുടെ കയ്യിൽ കിട്ടുന്നത് മിനിമം അറുപത്തി അറുപത്തയ്യായിരം വരെയൊക്കെയാണ് നമുക്ക് മിനിമം സാലറി ആയിട്ട് കിട്ടുന്നത്. അപ്പൊ അത് ഗ്രൂപ്പ് ബി, ഗ്രൂപ്പ് സി വരുമ്പോൾ അമ്പതിനായിരം മിനിമം വരും. പിന്നെ സി എച്ച് എസ് എൽ ഉണ്ട്. സി എച്ച് എസ് എൽ എന്ന് പറയുന്നത് ഹയർ സെക്കൻഡറി ലെവലാണ്, നമ്മുടെ എൽ ഡി സി പോലുള്ള ക്ലറിക്കൽ പോസ്റ്റുകളൊക്കെയാണ് സി എച്ച് എസ് എൽ വരുന്നത്. അപ്പൊ അത് ബേസ് പേ മിനിമം ഒരു മുപ്പത്തയ്യായിരം മുതൽ അമ്പതിനായിരം വരെയൊക്കെയാണ് സാലറി വരുന്നത്. അപ്പൊ സാലറി സ്കെയിൽ നോക്കിയാൽ തന്നെ നമുക്കറിയാം നല്ല രീതിയിൽ നല്ല സാലറി ലഭിക്കും അല്ലേ. പിന്നെ എം ടി എസ് ആണ് ഏറ്റവും ലോവസ്റ്റ് വരുന്നത്, അത് തന്നെ ഇരുപത്തയ്യായിരം മുതൽ മുപ്പത്തയ്യായിരം വരെയാണ്. ഓക്കെ, എം ടി എസിൽ തന്നെ നമുക്ക് അത്രയും സാലറി കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പം അത്രയ്ക്ക് നല്ലൊരു പേ സ്കെയിലും നല്ലൊരു ജോബ് ഓപ്പർച്യൂണിറ്റി ആണ് നമുക്ക് മനസ്സിലായി. ഇനി ഈ ഒരു സാലറി മാത്രമല്ല, മറ്റ് ആനുകൂല്യങ്ങളും നമുക്ക് ഈ ഒരു എക്സാമിനുണ്ട്. എന്തൊക്കെയാണ്? അലവൻസസ് കിട്ടും. അപ്പൊ നമുക്ക് travel allowance, house rent allowance, അങ്ങനെ പല അലവൻസസും നമുക്ക് ഈ ഒരു S S C job crack ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ ആ ഒരു എക്സാം ക്രാക്ക് ചെയ്ത് ജോലി കയറി കഴിയുമ്പോൾ കിട്ടുന്ന അലവൻസസ് ഉണ്ട്. അതുപോലെ ലീവ് നമുക്കറിയാം, നമ്മുടെ ഒരു പ്രൈവറ്റ് ഫേമിൽ വർക്ക് ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടി റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് പ്രോപ്പർ ലീവും കാഷ്വൽ, അതുപോലെ തന്നെ മെഡിക്കൽ ലീവ്, ഇങ്ങനത്തെ ലീവുകളെല്ലാം തന്നെ നമുക്ക് ഒരു S S C exam clear ചെയ്ത് ആ ഒരു ജോലിയിൽ കയറുമ്പോൾ കിട്ടും. പിന്നെ കിട്ടുന്ന ജോലികൾ നല്ല ഗ്ലാമറസ് പോസ്റ്റുകൾ തന്നെയാണ്. ഇപ്പൊ സി ജി എൽ പോലുള്ള എക്സാംസ് ക്ലിയർ ചെയ്യണമെങ്കിൽ ഇൻകം ടാക്സ്, അസിസ്റ്റന്റ് ഓഡിറ്റർ, അതുപോലെ സി ബി ഐ, ഇങ്ങനെ ഒരുപാട് നല്ല നല്ല പോസ്റ്റുകളിലേക്കായിരിക്കും നമുക്ക് ജോലി കിട്ടുന്നത്. ജോലിയിൽ കയറി കഴിഞ്ഞാൽ നല്ല പ്രൊമോഷണൽ സാധ്യതകളും ഒക്കെ ഉള്ളതാണ് അല്ലേ. നമ്മൾ പലരും ആഗ്രഹിക്കുന്ന ജോലികളാണ് ഇതെല്ലാം. അപ്പൊ ഇതെല്ലാം നമുക്ക് കിട്ടാനായിട്ട് എസ് എസ് സി എക്സാംസ് സഹായിക്കും. അതുപോലെ മെഡിക്കൽ ബെനിഫിറ്റ്സ് ഉണ്ടായിരിക്കും നമുക്കും നമ്മുടെ ഫാമിലിക്കും. അതായത് ജോലി ചെയ്യുന്നവർക്ക് മാത്രമല്ല അവരുടെ ഫാമിലി മെമ്പേഴ്സിനും ഇൻഷുറൻസ് കവറേജും ട്രീറ്റ്മെന്റ്, ഫ്രീ ട്രീറ്റ്മെന്റും എല്ലാ ഫെസിലിറ്റീസും ലഭിക്കുന്നതാണ്. പിന്നെ നമ്മൾ ജോബ് സെക്യൂരിറ്റി എല്ലാവർക്കും അറിയാം, ഏറ്റവും കൂടുതൽ നമ്മൾ ജോബ് ഗവൺമെന്റ് ജോബ്സിലേക്ക് തിരിയാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഇത് തന്നെയാണ് അല്ലേ, ജോബ് സെക്യൂരിറ്റി. നമ്മുടെ ജോലി നഷ്ടപ്പെടില്ല എന്നുള്ളൊരു ഉറപ്പുണ്ട് അല്ലേ. അത് പ്രൈവറ്റ് ഫേംസിനേക്കാളും എന്തായാലും ഗ്യാരണ്ടീഡ് ആണ് ജോബ് സെക്യൂരിറ്റി എന്ന് പറയുന്നത്. പെൻഷൻ ഉണ്ട്, വർക്ക് ലൈഫ് ബാലൻസ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. നമുക്ക് കിട്ടുന്ന ജോലി അനുസരിച്ച് നമ്മൾ ഇഷ്ടപ്പെട്ട ജോലിയാണെങ്കിൽ നമുക്ക് ആ ഒരു ബാലൻസിലൂടെ കൊണ്ടുപോകാനും സാധിക്കും. അപ്പൊ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ്, ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് അല്ലേ എസ് എസ് സി എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ആദ്യം തന്നെ മനസ്സിൽ വെക്കുക. ഇത്രയും ഗുണങ്ങളുണ്ട് നമ്മൾ ഒരു ഒരു എക്സാമിന് വേണ്ടി. ഇപ്പൊ നമുക്ക് എല്ലാ വർഷവും നടക്കുന്ന എക്സാം ആയതുകൊണ്ട് തന്നെ കലണ്ടറും കാര്യങ്ങളും എല്ലാം സിലബസും എക്സാം നടക്കുന്ന ഡേറ്റ് ഉൾപ്പെടെ എല്ലാം നമുക്ക് മുന്നേ തന്നെ അറിയാൻ സാധിക്കും. ഇപ്പം ഈ ഒരു വർഷം ജൂൺ തൊട്ട് പല ഡേറ്റുകളിലായിട്ട് എക്സാംസ് വരുന്നുണ്ട്. അപ്പൊ ഇനിയുള്ള കുറച്ച് ആറ് മാസം അല്ലെങ്കിൽ ഏഴ് മാസം അല്ലെങ്കിൽ മേ ബി ഒരു എട്ട് മാസം നിങ്ങൾക്ക് കിട്ടിയാൽ തന്നെ ആ എട്ട് മാസം നിങ്ങൾ കഷ്ടപ്പെട്ട് നല്ല രീതിയിൽ പഠിച്ചെടുത്ത് ജോലിയിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ സൈഡിൽ നിന്ന് ചെയ്ത് ഹാർഡ് വർക്ക് ഒക്കെ ചെയ്ത് എക്സാംസ് ഒക്കെ ക്ലിയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന എല്ലാ ബെനിഫിറ്റ്സും കിട്ടും അല്ലേ? നിങ്ങളുടെ മുമ്പിലുള്ള ആ ഒരു എട്ട് മാസത്തെ കഷ്ടപ്പാടാണ് നിങ്ങളുടെ ജോലിയിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ ആ ഒരു കാര്യം എല്ലാവരും മനസ്സിൽ ഓർത്തിരിക്കുക. കാരണം ആ ഒരു കുറച്ച് ടൈം ഉള്ള ടൈം നമ്മൾ എങ്ങനെ നമുക്ക് പി എസ് സി എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും, അല്ലെങ്കിൽ കുറച്ചുകൂടി കാര്യങ്ങളിൽ നമ്മൾ മുമ്പിലായിരിക്കും. മറ്റേ ഒരു ബേസിക് ലെവലിൽ അല്ലെങ്കിൽ ഒരു സാധാരണ ലെവലിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ബിഗിനറിനേക്കാളും കുറച്ചുകൂടി നമ്മൾ ഒരു സ്റ്റെപ്പ് മുമ്പിലായിരിക്കും. ഓക്കെ, അത് നിങ്ങൾ ഓർത്ത് വെക്കുക. അപ്പൊ ഇതൊക്കെയാണ് എന്തുകൊണ്ട് നമ്മൾ എസ് എസ് സി കൂടി നോക്കണം അല്ലെങ്കിൽ എസ് എസ് സി എക്സാംസിന് കൂടി പ്രയോറിറ്റി കൊടുക്കണം എന്നുള്ളതിന്റെ കാരണങ്ങൾ. ഇനി നമുക്ക് പി എസ് സി എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കുള്ള ഒരു ബെനിഫിറ്റ് ആയിട്ട് നമ്മൾ പറയുന്നത് എക്സാം സിലബസ്. സിലബസ് കുറെ കാര്യങ്ങൾ കോമൺ ആയിട്ട് വരുന്നുണ്ട്. അപ്പം ഒരു പല ടയേഴ്സ് ആയിട്ടാണ് അല്ലെങ്കിൽ പല ലെവൽസ് ആയിട്ടാണ് ഓരോ എക്സാംസ് നടക്കുന്നത്. ഡിപ്പെൻഡിങ് ഓൺ the post അത് മാറി മാറി വരും. ഇപ്പൊ tier one more or less similar ആണ്. ഡിഫിക്കൽട്ടി ലെവലിൽ വ്യത്യാസം, ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യന്റെ ഡിഫിക്കൽട്ടി ലെവലിൽ വ്യത്യാസം വന്നാലും പാറ്റേണും സിലബസും ഒക്കെ ഏകദേശം സെയിം ആണ്. ഇപ്പൊ ജി കെ ഉണ്ടായിരിക്കും, ആപ്റ്റിറ്റ്യൂഡ് റീസണിങ്, അതുപോലെ ഇംഗ്ലീഷ്. ഇതായിരിക്കും ഈ ഒരു നാല് സെഷൻസ് ആയിരിക്കും എല്ലാ എക്സാംസിന്റെ ടയർ വണ്ണിൽ വരുന്നത്. ഓക്കെ, ഡിഫിക്കൽട്ടി ലെവലിൽ മാത്രമേ മാറ്റം വരുള്ളൂ. ക്വസ്റ്റ്യൻസ് അതായത് സബ്ജക്റ്റുകളിൽ അല്ലെങ്കിൽ സെഷൻസ് മാറുന്നില്ല. അപ്പം ഈ ഒരു സിലബസിൽ വരുന്ന ജി കെ ആയാലും ആപ്റ്റിറ്റ്യൂഡ് റീസണിങ് ആയാലും ഇംഗ്ലീഷ് ആയാലും കുറെ കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി പി എസ് സി എക്സാംസിൽ പഠിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ ബാക്കി പ്രാക്ടീസും മറ്റു കാര്യങ്ങളും സ്പീഡും മാത്സ് തന്നെയാണെങ്കിലും കോൺസെപ്റ്റ് നമുക്ക് അറിയായിരിക്കും. നമ്മൾ സ്പീഡിൽ വർക്കൗട്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചെടുത്താൽ മതി. ഇംഗ്ലീഷ് ഇംഗ്ലീഷിൽ ഫോക്കസ് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങൾ. അപ്പം എസ് എസ് സി എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് പി എസ് സി എക്സാംസ് എളുപ്പമായിരിക്കും. അപ്പൊ രണ്ട് രീതിയിൽ നമുക്കൊന്ന് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. പിന്നെ വരുന്നത് നമുക്കൊരു നല്ലൊരു കരിയർ ഓപ്പർച്യൂണിറ്റി ആണ് എസ് എസ് സി എക്സാം ആയാലും പി എസ് സി എക്സാം. അപ്പൊ ഗവൺമെന്റ് ജോബിൽ ഈ രണ്ട് ലെവലിൽ നമ്മൾ പഠിച്ച് മുന്നോട്ട് പോകുമ്പോൾ ബാക്കപ്പ് ആയിട്ട് മറ്റൊരു ലെവലിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് സിമിലർ എക്സാം പാറ്റേൺ ആണ്. എം സി മൾട്ടിപ്പിൾ ചോയ്സ് ആയിരിക്കും, മൾട്ടിപ്പിൾ ചോയ്സ് എക്സാംസ് ആണ് നടക്കുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ആണെന്നൊരു ഡിഫറൻസേ ഉള്ളൂ, പക്ഷെ പാറ്റേൺ സിമിലർ ആണ്. അതുപോലെ റിസൾട്ട് പി എസ് സി എക്സാംസിനേക്കാളും ഫാസ്റ്റ് ആയിട്ട് റിസൾട്ട് വരികയും ജോലിയിലേക്ക് പ്രവേശിക്കാനും സാധിക്കും. അപ്പൊ ഇതൊക്കെയാണ് പി എസ് സി ആസ്പിരൻസിന് എസ് എസ് സിയിലേക്കുള്ള ഒരു പേർക്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി പ്രധാനപ്പെട്ട S S C exams പലർക്കും പലരും കേട്ടിട്ടുണ്ടായിരിക്കും ഓരോ എക്സാംസിന്റെ പേരും, പക്ഷെ ഓരോന്നും ഏത് ലെവലാണെന്നൊക്കെയുള്ള കൺഫ്യൂഷൻസ് എല്ലാവർക്കും ഉണ്ടായിരിക്കും അല്ലേ? അപ്പൊ മെയിൻ ആയിട്ട് P S S C exams വരുന്നത് സി ജി എൽ, അതായത് കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ. അപ്പൊ പേരിൽ നിന്ന് നമുക്ക് കിട്ടും ഗ്രാജുവേറ്റ്സ്, ഡിഗ്രി യോഗ്യത ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ജോലികളാണ് S S C C G L പരീക്ഷ. അപ്പൊ ഡിഗ്രി ലെവൽ പ്രിലിംസ് എന്നൊക്കെ പറയുന്ന പോലെ പി എസ് സിയിൽ നമ്മൾ പറയുന്ന പോലെ ഡിഗ്രി യോഗ്യത ഉള്ളവർക്കൊക്കെ ആയിട്ടുള്ള ഒരു എക്സാം ആണ് S S C C G L. Okay, അപ്പൊ ഗ്രാജുവേറ്റ്സ് ആയിട്ടുള്ളവർക്ക് നല്ല നല്ല പോസ്റ്റുകൾ, income tax, C B I ഓഡിറ്ററിനെ നേരത്തെ പറഞ്ഞ കുറെ പോസ്റ്റുകളൊക്കെ ഈ ഒരു ലെവലിലാണ് വരുന്നത്. ഓക്കെ, ഇവിടുത്തെ സാലറി സ്കെയിലും ഹൈ ആയിരിക്കും. പിന്നെ വരുന്നത് സി എച്ച് എസ് എൽ ആണ്. സി എച്ച് എസ് എൽ എന്താണ്? സി എച്ച് എസ് എൽ എന്ന് പറയുന്നത് കമ്പൈൻഡ് ഹയർ സെക്കൻഡറി ലെവലാണ്. ഹയർ സെക്കൻഡറി ലെവലിലുള്ള ഒരു എക്സാം ആണ് സി എച്ച് എസ് എൽ എന്ന് പറയുന്നത്. ഇപ്പൊ ക്ലറിക്കൽ പോസ്റ്റുകളൊക്കെയാണ് കൂടുതലും വരുന്നത്. ഇപ്പൊ സി എച്ച് എസ് എൽ, അതിനുശേഷം M T S, multi tasking staff, നമ്മുടെ എൽ ജി എസ് ഒക്കെ പോലെ എം ടി എസ് ഉണ്ട്, മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ്. അത് നോൺ ടെക്നിക്കൽ സ്റ്റാഫ്സിനൊക്കെ ആയിട്ടുള്ള പോസ്റ്റാണ്. എങ്കിൽ പോലും പേ സ്കെയിൽ നമ്മൾ നോക്കിയാൽ ഇരുപത്തി അയ്യായിരത്തി താഴെയുള്ള ഒരു പേ സ്കെയിലും വരുന്നില്ല, അതിനേക്കാളും കൂടുതലാണ് എല്ലാത്തിന്റെയും സാലറി വരുന്നത്. പിന്നെ യൂണിഫോം പോസ്റ്റുകളൊക്കെ ആവശ്യം ഇഷ്ടപ്പെടുന്നവർക്ക് സി പി ഒ ഉണ്ട്, അതായത് സെൻട്രൽ പോലീസ് ഓർഗനൈസേഷൻ. അതിൽ എസ് ഐയും വരുന്നുണ്ട്, കോൺസ്റ്റബിൾ എല്ലാം വരുന്നുണ്ട് അല്ലെ. ഡൽഹി പോലീസ്, സി എ പി എഫിലേക്കുള്ള സബ് ഇൻസ്പെക്ടർ പോസ്റ്റ് വരുന്നുണ്ട്. പിന്നെ ജി ഡി കോൺസ്റ്റബിൾ ഉണ്ട്. ജി ഡി കോൺസ്റ്റബിൾ എന്താണ്? സി എ പി എഫിലേക്കൊക്കെയുള്ള കോൺസ്റ്റബിൾ പോസ്റ്റുകളിലേക്കുള്ള എക്സാം. അപ്പം ഇതൊക്കെ യൂണിഫോം പോസ്റ്റുകളാണ്, ബാക്കിയെല്ലാം നമ്മുടെ ക്ലറിക്കൽ പോസ്റ്റുകൾ വരുന്നതാണ്. പിന്നെ J E, junior engineer, engineering ഗ്രാജുവേറ്റ്സിനായിട്ടുള്ള J E exams ഉണ്ട്, സ്റ്റെനോഗ്രാഫർ ഉണ്ട്. അതൊക്കെ പിന്നെ ഒരു പർട്ടിക്കുലർ ഗ്രൂപ്പിലുള്ളവർക്ക് മാത്രമായിട്ടുള്ള സ്റ്റെനോഗ്രാഫി എക്സാംസ് ഒക്കെ മറ്റേ ടൈപ്പിസ്റ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ പാസ്സായവർക്കാണ്. അപ്പൊ ഇങ്ങനെയാണ് എക്സാംസ് നടക്കുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നാല് എക്സാംസ് ആണ്. ഒന്ന് C G L, C H S L, M T S, പിന്നെ ഒന്ന് യൂണിഫോം പോസ്റ്റുകൾ. ഓക്കെ, ഇപ്പൊ ഇത്രയും എക്സാംസ് ആണ് എല്ലാ വർഷവും നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത്. ഇനി അപ്പൊ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡിഗ്രിയിൽ യോഗ്യതയുള്ളവർക്ക് സി ജി എൽ ആണ്. Higher secondary gradua higher secondary qualification ഉള്ളവർക്ക് സി എച്ച് എസ് എല്ലും അതിന് താഴെ വരുന്നവർക്ക് എം ടി എസ് എഴുതാം. ഓക്കെ, പിന്നെ പോലീസിന്റെ നമുക്കറിയാം യൂണിഫോം പോസ്റ്റുകളാകുമ്പം ഫിസിക്കൽ എക്സാംസും ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് ഒക്കെ പാസ്സാവേണ്ടതായിട്ട് വരും. അത് വേറെ തന്നെ ഒരു പാറ്റേൺ ആയിരിക്കും. പക്ഷെ ടയർ ആണ് എല്ലാത്തിനും കോമൺ ആയിരിക്കും. കോമൺ ഇൻ the sense ഒരേപോലത്തെ ആയിരിക്കും, ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടാണ് എക്സാംസ് നടത്തുന്നത്. ഓക്കെ, ഇനി എലിജിബിലിറ്റി ക്രൈറ്റീരിയ നോക്കുകയാണെങ്കിൽ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നമുക്കറിയാം ഓരോ പോസ്റ്റുകൾ അനുസരിച്ച് അത് വേരി ചെയ്യും. ഏജ് ലിമിറ്റും വേരി വേരി ചെയ്യും, അതായത് പോസ്റ്റ് അനുസരിച്ച് അത് മാറ്റം വരും. അതുപോലെ തന്നെ റിസർവേഷൻ കാര്യങ്ങളനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. പിന്നെ നാഷണാലിറ്റി നമുക്കറിയാം ഇന്ത്യൻ ആയിരിക്കണം. പിന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് നമ്മുടെ C P O, G D constable പോലുള്ള എക്സാംസിനൊക്കെ അതിൻ്റെതായ ഫിസിക്കൽ, അതായത് ഹൈറ്റ്, വെയിറ്റ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ വേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതൊക്കെയാണ് കൂടുതൽ ബേസിക്കലി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്.
ഇനി നമ്മുടെ സി ജി എൽ ഈ വർഷം നടക്കാൻ പോകുന്ന, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഈ വർഷത്തെ ആനുവൽ കലണ്ടർ അനുസരിച്ച് സി ജി എല്ലിന്റെ എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ അഡ്വൈസ്, അതായത് നോട്ടിഫിക്കേഷൻ വരുന്നത് ഏപ്രിലായിരിക്കും. ഏപ്രിലിൽ നോട്ടിഫിക്കേഷൻ വരും. March May March sorry May വരെ നമുക്കത് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ജൂൺ ജൂലൈ ഈ ഒരു ടൈമിലായിരിക്കും സി ജി എൽ എക്സാം വരുന്നത്. അപ്പം ജൂൺ ജൂലൈ നമുക്ക്, അതായത് ഇന്ന് നമുക്ക് ഏകദേശം അഞ്ച് ആറ് മാസത്തോളം നമ്മുടെ മുമ്പിൽ വരും അല്ലേ? അപ്പം അഞ്ച് മാസം നമുക്ക് കൂട്ടാം, അല്ലെങ്കിൽ നാല് അഞ്ച് മാസം. ഓക്കെ, ഈ ഒരു നാലഞ്ച് മാസത്തിനുള്ളിൽ നമുക്ക് സി ജി എല്ലിന്റെ ഫസ്റ്റ് ടയർ എക്സാം നടക്കും. അപ്പൊ ആ ഒരു അഞ്ച് മാസം, അതായത് March, April, May, June, July, ജൂലൈയിലാണെങ്കിൽ June വരെ അഞ്ച് മാസം ഇല്ല, നാല് മാസം. ഈ നാല് മാസമാണ് അല്ലെങ്കിൽ മൂന്ന് മാസമാണ് നമ്മുടെ മുമ്പിലുള്ളത് അല്ലേ? അപ്പോ ഈ മൂന്ന് മാസം നമ്മൾ കൃത്യമായിട്ട് സ്റ്റഡി പ്ലാനോട് കൂടി പഠിച്ച് സിലബസ് ഒക്കെ കൃത്യമായിട്ട് പഠിച്ച് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്ത് മോക്ക് ടെസ്റ്റുകളൊക്കെ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് മൂന്ന് മാസത്തിനുള്ളിൽ സി ജി എല്ലിന്റെ എക്സാം വരുന്നുണ്ട്, ടയർ വൺ. ആ ടയർ വൺ കംപ്ലീറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ള പ്രൊസീജിയേഴ്സിലേക്ക് കടക്കാൻ പറ്റും അല്ലേ? അപ്പം ആ ഒരു എക്സാം ഫോക്കസ് ചെയ്ത് നമ്മൾ ഇന്ന് തന്നെ അല്ലെങ്കിൽ ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങേണ്ട ഒരു കാര്യമാണ് അല്ലേ? ഇനി ഇത് ഗ്രാജുവേറ്റ് ലെവലിൽ കുറച്ച് കോൺഫിഡൻസ് കുറഞ്ഞ അല്ലെങ്കിൽ ഗ്രാജുവേഷൻ ഗ്രാജുവേറ്റഡ് അല്ലാത്ത ആളുകൾക്ക് C H S L exam വരുന്നുണ്ട്, ടെൻ പ്ലസ് ടു, അതായത് പ്ലസ് ടു യോഗ്യതയുള്ളവർക്കായിട്ട് പ്ലസ് ടു യോഗ്യതയുള്ളവർക്കായിട്ടുള്ള ഈ ഒരു എക്സാമിന് അഡ്വൈസ് വരുന്നത് അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരുന്നത് എന്നാണ്, മെയ്യില് നോട്ടിഫിക്കേഷൻ വരും. ജൂണില് ജൂൺ വരെ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ജൂലൈ ഓഗസ്റ്റ്, അതായത് സി ജി എൽ കഴിഞ്ഞ് തൊട്ടടുത്ത മാസം തന്നെ നമുക്ക് സി എച്ച് എസ് എല്ലും പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പൊ സി ജി എൽ വേണ്ടി പഠിക്കുന്നവർക്ക് അതിന്റെ തൊട്ടടുത്ത മാസം തന്നെ സി സി എച്ച് എസ് എല്ലും എഴുതാൻ പറ്റും അല്ലേ? അപ്പം ഈ എക്സാമിനും കൂടി നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് ഏതാണ്? M T S. M T S എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടെൻ പ്ലസ് ടുവിന് താഴെ യോഗ്യത ഉള്ളവർക്കായിട്ടുള്ളതാണ്. അപ്പൊ ഇതിന്റെ അഡ്വൈസ് ജൂണിൽ വരും, ജൂലൈ വരെ അപ്ലൈ ചെയ്യാം. സെപ്റ്റംബർ ഒക്ടോബർ, ഓഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബർ ഒക്ടോബറിനുള്ളിൽ തന്നെ എം ടി എസിന്റെ എക്സാമും ഉണ്ടാവും. അപ്പൊ ഈ മൂന്ന് മാസങ്ങൾ അടുപ്പിച്ചാണ്, അതായത് ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബർ ഈ ഒരു ടൈം പീരീഡിനാണ് മോസ്റ്റ് പ്രോബബ്ലി എക്സാംസ് ഒക്കെ നടക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയാൽ നമുക്ക് ഇതിൽ ഏതെങ്കിലും ഒന്ന് ക്രാക്ക് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പം എല്ലാവരും അത് കൃത്യമായിട്ട് ഓർത്ത് വെക്കുക. പിന്നെ എനിക്ക് തോന്നുന്നു എം ടി എസ് എക്സാമിനൊക്കെ നമുക്ക് ലാംഗ്വേജസും, അതായത് ഇംഗ്ലീഷിന്റെ കൂടെ തന്നെ നമുക്ക് റീജിയണൽ ലാംഗ്വേജ് മലയാളം ചൂസ് ചെയ്യാനും സാധിക്കും. മലയാളത്തിൽ നമുക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ സാധിക്കും എം ടി എസ് പോലുള്ള എക്സാംസിനൊക്കെ. അപ്പൊ അത് അതുപോലെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് നമുക്ക്. അപ്പം ഈ ഒരു ചാനലിൽ ഓരോ exams C G L, C H S L, M T S അതുപോലെ എല്ലാവരും അപ്ലൈ ചെയ്യുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സാംസിന്റെ കംപ്ലീറ്റ് പ്രൊസീജിയർ, അതായത് ഈ ഓരോ എക്സാമിന്റെ ടയർ വൺ ടയർ ടു എങ്ങനെയാണ് നടക്കുന്നത്, എത്രാം തീയതി ഏതൊക്കെ സമയത്തായിട്ട് വരും, എന്തൊക്കെയാണ് നമുക്ക് അതിൽ പഠിക്കേണ്ടത്, അങ്ങനെ ഓരോ എക്സാമിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചാനലിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോസ് ഒക്കെ ലഭിക്കാനായിട്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ ഓരോ എക്സാംസിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നിങ്ങൾക്ക് ഈ ചാനലിൽ കിട്ടുന്നതായിരിക്കും. ഓക്കെ, പിന്നെ കോൺസ്റ്റബിൾ യൂണിഫോം പോസ്റ്റുകളിൽ നവംബർ ഡിസംബർ ടൈമിൽ എക്സാം വരുന്നതാണ്. സെപ്റ്റംബറിൽ നോട്ടിഫിക്കേഷനും വരും. ഓക്കെ, ഇനി അപ്പൊ ഈ ഒരു വരുന്ന കുറച്ച് ടൈം നമുക്ക് മിനിമം ഒരു ഫോർ ടു ഫൈവ് മന്ത്സിനുള്ളിൽ സിലബസ് അനുസരിച്ചുള്ള കാര്യങ്ങൾ പഠിച്ചു പോകാം. നാല് സെഷൻസ് ആണുള്ളത് നമ്മൾ പറഞ്ഞല്ലേ. ഈ നാല് സെഷൻസ്, അതായത് ജി കെ വരുന്നുണ്ട്, അർത്തമെറ്റിക്, നമ്മുടെ മാത്സ്, റീസണിങ്, ഇംഗ്ലീഷ്, ഈ നാല് സബ്ജക്ട് അല്ലെങ്കിൽ നാല് പാർട്സ് കൃത്യമായിട്ട് നമ്മൾ സിലബസ് അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് പോകാനായിട്ട് നമ്മുടെ JayLearn ആപ്പിൽ നിങ്ങൾക്ക് ഇതിന്റെ കോഴ്സ് ലഭ്യമാണ്. ഇപ്പൊ കോഴ്സിന്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ നമുക്ക് ഓരോ ടോപ്പിക്സ് സബ്ജക്ട് വൈസ് ആയിട്ടുള്ള റെക്കോർഡഡ് എച്ച് ഡി ക്ലാസ്സസ് കിട്ടുന്നതായിരിക്കും. മെന്റർഷിപ്പ് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഡൗട്ട്സ് ചോദിക്കാനാണെങ്കിലും സിലബസ് ആയിട്ട് ഡെയിലി സ്റ്റഡി പ്ലാൻസ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് മെന്റേഴ്സ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റുകൾ നമുക്ക് എസ് എസ് സി എക്സാംസിന് ഏറ്റവും അത്യാവശ്യം. പി എസ് സി എക്സാമിൽ നിന്ന് വലിയൊരു ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ടൈമാണ്, ടൈം മാനേജ്മെന്റ് ആണ്. നൂറ് മാർക്ക് നൂറ് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ്, നൂറ് ക്വസ്റ്റ്യൻസ്, നൂറ് മാർക്കല്ല നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ടയർ വണ്ണിൽ നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. ഓരോ ക്വസ്റ്റ്യൻ രണ്ട് മാർക്ക് വീതം ഇരുന്നൂറ് മാർക്കിന്റെ എക്സാം ആണ്. ഈ ഇരുന്നൂറ് മാർക്കിന്റെ എക്സാമിന് നമുക്ക് കിട്ടുന്നത് എത്ര മിനിറ്റ് ആണെന്നറിയാമോ? അറുപത് മിനിറ്റ്. അറുപത് മിനിറ്റ് ഇരുന്നൂറ് മാർക്ക്. ഓക്കെ, അതായത് നൂറ് ക്വസ്റ്റ്യൻസ് അറുപത് മിനിറ്റ് നമ്മൾ സോൾവ് ചെയ്യണം. ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഒരു മിനിറ്റ് പോലും അവിടെ കിട്ടുന്നില്ല അല്ലേ? അപ്പം ഫാസ്റ്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യണമെങ്കിൽ നമ്മൾ മാക്സിമം മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യണം. അപ്പം മോക്ക് ടെസ്റ്റുകൾ, അതുപോലെ study materials, current affairs notes, ഇതെല്ലാം നിങ്ങൾക്ക് ആപ്പിൽ ലഭ്യമാണ്. അപ്പം ഈ ഒരു കോഴ്സ് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ ഒരു എക്സാം ബേസ്ഡ് ആയിട്ടുള്ള എല്ലാ ഡൗട്ട്സും നിങ്ങൾക്ക് കമന്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്, നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എസ് എസ് സി എക്സാംസിന് എല്ലാവരും പ്രിപ്പയർ ചെയ്യുക. നമുക്ക് പി എസ് സി പോലെ തന്നെ ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്ത് മുന്നോട്ട് വരാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് എസ് എസ് സി. അപ്പോൾ എസ് എസ് സി പാടാണെന്ന് വെച്ചാൽ ആരും മാറ്റി വെക്കരുത്. അങ്ങനെ പി എസ് സി പ്രിപ്പയർ ചെയ്യുന്ന പലർക്കും അങ്ങനെ ചിന്തയുണ്ട്, എസ് എസ് സി exams വളരെ ടഫായിരിക്കും, അത് നമുക്ക് കിട്ടത്തില്ല എന്നുള്ളത്. അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, നിങ്ങളെ കൊണ്ട് പറ്റും. നിങ്ങൾ പഠിക്കാൻ റെഡി ആണെങ്കിൽ ഈ ഒരു എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. വളരെ പെട്ടെന്ന് ജോലി കിട്ടാൻ സാധ്യതയുള്ള ഒരു നിങ്ങൾക്ക് മുമ്പിലുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് S S C. P S സിക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് നമ്മുടെ വർഷങ്ങൾ നഷ്ടപ്പെടാന്നുള്ളൊരു ഗിൽറ്റൊന്നും ഉണ്ടാവാതെ പെട്ടെന്ന് ജോലിയിലേക്ക് കയറാനും നല്ല പോസ്റ്റുകളിൽ തന്നെ നിങ്ങൾക്ക് ജോലി കിട്ടുകയും ചെയ്യും അല്ലേ? അതുപോലെ ഒരുപാട് ബെനിഫിറ്റ്സ് ഒക്കെ ഉള്ള ഒരു എക്സാമാണ് എസ് എസ് സി. അപ്പോൾ ഇത് ക്രാക്ക് ചെയ്യാനായിട്ട് നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ബാക്കിയുള്ള എക്സാംസിനെ കുറിച്ചുള്ള വീഡിയോസായിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. അപ്പം thank you.